ഇന്ന് ഞങ്ങളുടെ ഒരു ഞായറാഴ്ച ദിവസത്തെ വൈകുന്നേരം കണ്ടാലോ, ഒരു ഈവനിങ് വ്ലോഗ് എന്നൊക്കെ വേണേൽ പറയാം. വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വയനയിലപ്പം കഴിക്കാനൊരു കൊതി. അതിനായിട്ട് വയനയില പറിക്കാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇതാണ് നമ്മുടെ കണ്ടം, പാടം. ഞങ്ങൾ കണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. നല്ലതുപോണക്ക് പന്നിശല്യമുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ദേ ഈ കാണുന്നത്. പന്നി കുത്തി ഇളക്കിയിട്ടിരിക്കുകയാണ്. വയനയില പറിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കൊതുമ്പ്, ചൂട്ട അതൊക്കെയും പറക്കിയെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇവിടെ അമ്പലത്തിലുടനെ ഉത്സവം വരുന്നുണ്ട്. അപ്പോൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് എന്തോ വന്നേലും ഇല പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണല്ലോ. അപ്പം രണ്ടും കൂടി നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു പോയത്. പക്ഷേ അധികമൊന്നും കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങളവിടുന്ന് നേരെ പിന്നെ വയനയില പറിക്കാനാണ് പോയത്. അതുകൊണ്ട് ഇവനാണ് നമ്മളെ ദേ ഇവിടെ ഇലയുണ്ട് ബാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. ഞങ്ങളൊരു ചെറിയ ഇല നോക്കിയാണ് പറിച്ചത്. ചെറിയ അപ്പം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്, കാരണം ആൾക്കാർ ഒരുപാടുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഇലയൊക്കെ പറിച്ചു തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇലയൊക്കെ നല്ല കണക്ക് കഴുകിയെടുത്തു. ഞാനാണ് ഇലയപ്പം ഉണ്ടാക്കിയത്. ഇലയപ്പമല്ല, വയനയിലപ്പം ഉണ്ടാക്കിയത്. നമ്മൾ തേങ്ങ, ഗോതമ്പ് പൊടി, ശർക്കര, ജീരകം, ഉപ്പ്, പഞ്ചസാര, വെള്ളം ഇതെല്ലാം കൂടി ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്ത് വയനയിലപ്പം ഉണ്ടാക്കി. നമ്മൾ നേരത്തെ ആണെങ്കിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുമിൾ കുത്തി ഈർക്കിൽ വെച്ച് കുത്തിയൊക്കെയായിരുന്നു. ഒരു വീഡിയോയ്ക്കകത്താണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടത്. എങ്കിൽ പിന്നെ അതും കൂടി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഇങ്ങനെ ഇതാക്കിയെടുത്തിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തു. ആരും പോയില്ല, സന്ധ്യയായിട്ടും എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഇതുണ്ടാക്കിയല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചൂടോടെ എടുത്തു. കാപ്പിയൊന്നും ഇട്ടില്ല, അല്ലാതെ തന്നെ എല്ലാവരും ഓരോന്ന് വീതം എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശർക്കരയൊക്കെ തന്നെ നല്ല കണക്ക് കാണാമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവരും കൂടി കഴിച്ചു.